അണ്ണൻ്റെ ലൈവിൽ ഞാൻ അത് ചെയ്യുന്നത്. അത് അങ്ങേരിക്കും അറിയാം. അപ്പൊ അങ്ങേര് അതേ തമാശക്കാണ് പറഞ്ഞത്. പക്ഷെ അത് കാണുന്നവരത് വേറെ രീതിയിലാണ് കാണുന്നത്. കാണുന്നവരത് വേറെ രീതി കാണും. ഇന്നലെ ഉണ്ടായിരുന്നു മൂന്ന് മണിക്ക് നാല് പേരുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു ഒക്കെ സത്യം. ടക്കി ടക്കി ബ്രോ ഓർമ്മയില്ലേ, നമ്മൾ ഇന്നലെ മറ്റേ വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോ മറ്റേ പീടി വന്നിട്ട് നമ്മളെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഇത്ര പീടിയെ പോയി ചൊറിഞ്ഞില്ലേ ഞാൻ, അത് ഓർമ്മയില്ലേ?
മോനെ എവിടെ ഓടുന്ന മോനെ?
ടക്കി ബ്രോ ചോദിച്ചാൽ മതി. സി എസ് ടക്കി ബ്രോ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ മൂന്ന് ചെറിയായിരുന്നു, ചോദിച്ചാൽ മതി. നോക്കിയപ്പോ ഞാൻ ഹെൽപ്പൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ ചോദിക്കുന്നത് ടക്കി ബ്രോത്താണ് ചോദിച്ചത്, ഇതെന്തൊരു പീഡിക്കുന്നത് ഉറക്കമൊന്നും ഇല്ലെന്ന് ചോദിച്ചു. ടക്കി ബ്രോത്താണ് ചോദിച്ചത്.
ഹൈവേ
ഇന്ന് എത്ര മെമ്പർഷിപ്പ് കിട്ടി? ഇന്ന് അഞ്ച് ആറ് ഏഴ് മെമ്പർഷിപ്പ്, ഏഴ് മെമ്പർഷിപ്പ്. ഒരു നൂറ്, എനിക്കൊരു എനിക്കൊരു നൂറ് മെമ്പർഷിപ്പ് കിട്ടിയാൽ അത് വേറെ ഒന്നും വേണ്ട. സിറ്റി അതായത് സിവിലിയൻസ് ഒക്കെ ഇടപെടും. ഇത് ഭയങ്കര
ക്ലിയർ എന്ന് പറഞ്ഞിട്ട്.
ഗൈസ്, പറ്റുന്നവരെല്ലാം ലിങ്കൊക്കെ ഷെയർ ചെയ്യുക.
എവിടെ എവിടെ?
ഇനിയുള്ള ഇതല്ലേ?
കൊരുത്തുപോയാ നീ, കൊരുത്തുപോയാ മോനെ മോനെ.
റോഡിൽ കിടക്കണം, റോഡ്.
കേറ് കേറ് കേറ്.
ആ, ജി വലിച്ചിട്ടോ? എഴുപത്തൊമ്പത്.
കുത്തി കുത്തി ഇവിടെ കുത്തി ഇവിടെ കുത്തി.
വലിച്ചോ വലിച്ചോ വലിച്ചോണം. ജീവി ഇല്ല അവർക്ക്, ജീവി ഇല്ല. വീഡിയോ വലിച്ചു. ഓ ഞാൻ പറഞ്ഞു. അപ്പൊ ജി രണ്ടാവുന്ന ഒരു ജി നക്കല്ലേ എന്ന് പറഞ്ഞ ഒരു അനൗൺസ്മെന്റ് ഇല്ലേ? ഓക്കെ, ബെർലിൻ നാല് എട്ട് അഞ്ച്. Riya Mathan two nine nine. Bellary എത്രടാ? അതൊന്ന് Riya Mathan two nine nine വലിച്ചോ.
അല്ല വണ്ടി വിട്.
Three zero five.
Four four two nine. S R T tag ഉള്ളവരെല്ലാവരും രണ്ടാം നിരക്ക് വലിച്ചു. One twenty watching the stream guys. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു
കേറിയിട്. അന്നെ കേറി നല്ല പുറത്തിടാൻ കയറും. അന്നെ കേറിടിക്കേ.
ഫീലേണി നാല് അഞ്ച് സെക്കൻഡ് അനിമേ അത് എഫക്റ്റ് ഇല്ലെന്നുള്ള അനിമേഷൻ ഉണ്ട് അവർ. അവർ ഓടിക്കൊണ്ട് ചെയ്യാം. ഇതേപോലെ നിങ്ങൾക്ക് അവർക്ക് തന്നെ അവർക്ക് ഏഴ് സെക്കൻഡ് ഒരു അനിമേഷൻ കാണാം. അവർക്ക് ഏഴ് സെക്കൻഡ് മറ്റേ എടുക്കും. അത് ഇതില്ല, അനിമേഷൻ ഇല്ലെന്നോ, സോറി, എഫക്റ്റ് ഇല്ലെന്നോ. ഇന്നലെ ഞാൻ സ്പെക്ക് ചെയ്യുന്ന ഇത് എനിക്കറിഞ്ഞൂടാ. ഇതിന്റെ വീഡിയോ ടു ത്രീ സെവൻ വലിച്ചിട്ടോ.
അടക്കള പട്ടി വേണങ്ങളെ.
To to seven G V അടിച്ചേ. Two two seven G V അടി. ആ two two seven G V അടി. പത്ത് പത്ത് ജി വി അടി. ട്വൻറ്റി നയനെ വലി.
Hello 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 hello.
To six ഫൈവിനെ വലി.
Ammunition ammunition ammunition. എടാ ബാക്കത്തെ അമുനേഷനിലാണ്. അത് ഹീൽ ചെയ്യാ, ഹീൽ ചെയ്യാ.
ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ. എൺപത് വലി, എൺപതിനെ വലി. ഫോർ നയൻ നയനെ വലി.
കഴിഞ്ഞ കഴിഞ്ഞ കിടക്ക് പീടി കഴിവൂല്ലാത്തവൻ കണ്ണുണ്ടായിട്ട്.
Four two nine വലി, ഫോർ ടു നയൻ വലി, ത്രീ സീറോ ഫൈവിന് വലി, ത്രീ സീറോ ഫൈവ് വലി, ഫോർ ടു നയൻ വലി,
ആ സാറേ.
സാറേ വാ, കേറ് സാറേ.
ത്രീ സീറോ ഫൈവ് വലി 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 വലി, ഫോർ ടു നയൻ വലി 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 വലി, ത്രീ സീറോ ഫൈവ് വലി, ടു ത്രീ സെവൻ വലി. ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ. One one two
വണ്ടി കേറ ബ്രോ, ഫ്ലോ കളയല്ലേ ബ്രോ, ഫ്ലോ കളയല്ലേ.
ആ ഇവിടെ one way one way one way.
എടാ ആ വണ്ടി കേട്ടാ, ഈ വണ്ടി ഉള്ളവ എന്തിനാണ് വെച്ചോണ്ടിരിക്കണേ? വണ്ടി ഇവിടെ കേട്ടങ്ങ്. ആ മറ്റേ ഇതും കളഞ്ഞോണ്ട് പറയണ. കെടാ നീ തീട്ടമേ, കെടാ കഴിവില്ലാത്ത തീട്ടങ്ങളെ.
five three zero.
എന്തെങ്കിലും കാണിക്കണണ്ടാടാ.
അവന്റെയൊക്കെ അവന്റെയൊക്കെ
പീടിന്ന് മാത്രം പേര് മാത്രം പോരാ, മനസ്സിലായോ?
ഇരുന്നോ നീയൊക്കെ? ആ മറ്റേ നാ.
അടി തന്നെ ഇവിടുന്നാടാ.
ഇതാ എവിടെ ഫൈറ്റ് എവിടാ?
Arjun Krishna bro hi, welcome to stream. വരടാ. Okay, two six five. Ended by server side, ended by server side ഇട്ട്.
ഏത് ടോം? ഉം ട്രോമാണോ ടോമാണോ? എന്താ അതവന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തോ. ചത്തില്ലേ തള്ളേ നീ? ഏത് വന്നിരിക്കണം. ഞാൻ ഇതുവരെ നിന്നെ നിന്നെ വിളിച്ചിട്ടാടാ ഞാൻ ഒന്നും ഇതാക്കിയിട്ടുള്ള. ഏത് നിന്റെ ഗ്യാങ് നിന്നെ വിളിക്കാത്ത ഞാൻ തരുന്നത് എടാ കഴിവേറി. വിഷമൊന്നുമില്ല. ഏടേ പണ്ടും നീയല്ലല്ലേ നീയല്ലല്ലേ നിന്റെ പേരിൽ നീ ഒരു ഡമ്മി ലീഡർ അല്ലായിരുന്നു നീ അന്നൊന്നും. എടാ നീ എടാ ഞാൻ എന്നിട്ട് പറയുന്നത് വൾഗറാവും ഈ സിറ്റുവേഷൻ. ചുമ്മാ ഇരിടാ,
അടിച്ചിട്ടേ പോയി കുനിഞ്ഞിരി ഇതിന്റെ എഫ് ആറിന്റെ ആണ്ടിയിലോട്ട്.
ഇറങ്ങടാ. പീഡിയിട്ടിട്ട് പീഡിയിട്ട് പറ.